റഷ്യൻ നോവലിസ്റ്റ് ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ ആധാരമാക്കിക്കൊണ്ടുള്ള Oru Sangeerthanam Pole ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബറിലാണ് പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. ചങ്ങമ്പുഴയുടെ രമണന് ശേഷം ഒരു സാഹിത്യകൃതി അമ്പത് പതിപ്പ് പിന്നിടുന്നത് ഇതാദ്യമാണ്. രമണൻ അരനൂറ്റാണ്ടിലേറെ സമയമെടുത്താണ് അമ്പത് പതിപ്പിലെത്തിയതെങ്കിൽ ഒന്നര പതിറ്റാണ്ടിനുള്ളിൽ ഒരു നോവൽ അമ്പതാം പതിപ്പിലെത്തി എന്ന സവിശേഷത ഒരു സങ്കീർത്തനത്തിനുണ്ടെന്ന് പെരുമ്പടവം ശ്രീധരൻ പറഞ്ഞു.
ഇത് മറ്റൊരു കാലത്ത് മറ്റൊരു രാജ്യത്ത് ജീവിച്ചിരുന്ന ഒരു എഴുത്തുകാരൻ്റെ ജീവിതത്തിലെ ജീവിതത്തെ ആധാരമാക്കിയുള്ളതാണ്. അത് നമ്മുടെ വായനക്കാർക്ക് ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നുണ്ടോ? പക്ഷേ പുസ്തകം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ സന്തോഷങ്ങളൊക്കെയും മാറി. Oru Sangeerthanam പോലെയുടെ ഒന്നാം പതിപ്പ് മൂന്ന് മാസത്തിനുള്ളിൽ വിറ്റു തീർന്നു. പിന്നെ തുടരെ തുടരെയുള്ള പതിപ്പുകൾ അതിപ്പോൾ അമ്പതാം പതിപ്പിൽ എത്തി നിൽക്കുന്നു.
മുന്നൂറിലേറെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച sankeerthanam പബ്ലിക്കേഷൻസ് Oru Sangeerthanam പോലെയുമായാണ് പ്രസാധക രംഗത്തേക്ക് കടന്നു വന്നത്. എഴുത്തുകാരനും വായനക്കാരനും തമ്മിലുള്ള ആത്മബന്ധമാണ് ഓട്ട് കമ്പനി നടത്തിയിരുന്ന തന്നെ പ്രസാധകനാക്കിയതെന്ന് sankeerthanam പബ്ലിക്കേഷൻസ് ഉടമ ആശ്രാമം ഭാസി വ്യക്തമാക്കുന്നു.
ഒരു വായനക്കാരനും ഒരു എഴുത്തുകാരനും എന്നുള്ള നിലയിൽ തുടങ്ങി ഇന്ന് ഒരു എഴുത്തുകാരനും പ്രസാധകനും എന്നതിലുപരി ഒരു ജ്യേഷ്ഠാനുജ ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. ഇന്നേക്ക് അൻപത്തിയഞ്ച് പുസ്തകങ്ങൾ ചേട്ടൻ്റേതായി ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. അത് തന്നെ മലയാള പുസ്തക പ്രസാധന രംഗത്തൊരു അത്ഭുതമാണ്. ഒരു എഴുത്തുകാരൻ്റെ മുഴുവൻ പ്രസാധന പുസ്തകങ്ങളും ഒരു പ്രസാധനശാല വഴി വരിക.
വയലാർ അവാർഡ് ഉൾപ്പെടെ ഒമ്പത് പ്രമുഖ പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ Oru Sangeerthanam Pole അറബി, തമിഴ്, കന്നഡ, ഗുജറാത്തി, ഹിന്ദി, ബംഗാളി ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇംഗ്ലീഷ് പരിഭാഷ ഉടൻ പുറത്തിറങ്ങും. Oru Sangeerthanam പോലെയുടെ പുതിയ പതിപ്പ് പ്രകാശനം ചെയ്യുന്നത് കേന്ദ്ര പ്രതിരോധ മന്ത്രി എ കെ ആന്റണിയാണ്. India vision, Thiruvananthapuram.